ജൽജീവൻ പദ്ധതിക്കായി കുഴിച്ച കുഴി വാട്ടർ അതോറിറ്റി അശാസ്ത്രീയമായി മൂടിയതിനെ തുടർന്ന് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായി. മലയോര ഹൈവേയിലെ കണിച്ചാറിലാണ് വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ കാരണം കണിച്ചാറിൽ വാഹനങ്ങൾ കുഴിയിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാവുകയാണ്. ടൂറിസ്റ്റ് വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് കുടിവെള്ള പദ്ധതിക്കായി കുഴിച്ച സ്ഥലങ്ങളിൽ താഴ്ന്നു പോകുന്നത്. കുടിവെള്ള പദ്ധതിക്കായി റോഡിന് സമീപം കുഴിച്ച കുഴി അശാസ്ത്രീയമായ രീതിയിൽ മൂടിയതുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് ബസ്സുകൾ ഇവിടെ താഴ്ന്നു പോവുകയും വലിയ രീതിയിൽ ഗതാഗത തടസ്സം രൂപപ്പെടുകയും ചെയ്തിരുന്നു. പേരാവൂർ മുതൽ കണിച്ചാർ വരെ മലയോര ഹൈവേ റോഡിൽ നിരവധി സ്ഥലങ്ങളിലാണ് അശാസ്ത്രീയമായ രീതിയിൽ കുഴി അടച്ചിരിക്കുന്നത്. റോഡിന് സമീപം താമസിക്കുന്ന പ്രദേശവാസികളും കാൽനടയാത്രക്കാരും വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്.
ഈ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് അവർ വന്ന് പൈപ്പ് ഇടുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ താത്തിയിരിക്കുന്നത്. ഇത് താത്തിയിട്ടിപ്പോൾ 2 ആഴ്ച കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു കൊടും വളവാണ്. ഞങ്ങളന്ന് അവരോട് സൂചിപ്പിച്ചു, ഈ കൊടും വളവിൽ നിങ്ങൾ ഇതുപോലെ ആക്കിയിട്ടുണ്ട്, ഇവിടെ കോറ വേസ്റ്റ് എന്തെങ്കിലും ഇട്ടത് ഫില്ല് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതാണ്. അങ്ങോട്ട് നോക്കൂ, ഒരു പോസ്റ്റ്. ആ പോസ്റ്റിന് അവിടുന്ന് വാഹനം വന്ന് എത്ര തവണയാണെന്നറിയും ഇവിടെ അപകടങ്ങളുണ്ടായത്.
മഴ കൂടി കനത്തതോടെ ഇരുചക്ര വാഹനയാത്രക്കാരും വലിയ പ്രയാസത്തിലാണ്. മണ്ണുറക്കാത്ത സ്ഥലങ്ങളിൽ വലിയ വാഹനങ്ങൾ താഴ്ന്നു പോകുമ്പോൾ മണിക്കൂറുകളോളം പരിശ്രമിച്ചാണ് പുറത്തെടുക്കുന്നത്. എത്രയും വേഗം അധികൃതർ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Peravoor.